മര്യാദക്കാരുടെ മുന്നിൽ മൂന്ന് വഴി എന്ന മനോഹരവും നമുക്ക് വളരെ പരിചിതവുമായ ഒരു പഴമൊഴിയുണ്ടല്ലോ. പഴയ കാലത്ത് ഇന്നത്തെ പോലെ വളരെ വീതിയുള്ള വഴികൾ വളരെ വിരളമായിരുന്നു. വയലുകളിൽ ഒരാൾക്ക് മാത്രം നടക്കാൻ വീതിയുള്ള വരമ്പുകളായിരുന്നു അന്നത്തെ കാലത്ത് അധികം വഴികൾ. വളരെ മര്യാദക്കാരായ രണ്ട് മനുഷ്യർ വരമ്പിലൂടെ എതിർദിശയിൽ നിന്ന് വരുന്ന സമയത്ത് അവർ രണ്ടുപേരും വരമ്പിൽ നിന്ന് വയലിലേക്ക് ഇറങ്ങി എതിരെ വരുന്ന ആൾക്ക് വഴി കൊടുക്കും. അപ്പോൾ അവരുടെ മുന്നിൽ മൂന്ന് വഴികളാണ് ഉണ്ടാവുന്നത്. വരമ്പിലൂടെയുള്ള വഴിയും വയലിലേക്കിറങ്ങിയപ്പോൾ രണ്ടു പേർക്ക് ലഭിച്ച പുതിയ വഴികളും. അതിൽ ഒരാൾ മാത്രമാണ് മര്യാദക്കാരനെങ്കിൽ അവരുടെ മുന്നിൽ മൂന്നിന് പകരമുണ്ടാകുന്നത് രണ്ട് വഴികളായിരിക്കും. ഒരാൾ മാത്രം വരമ്പിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ അവിടെ രണ്ട് വഴി ഉണ്ടാകുന്നു. എന്നാൽ ഒരാളുടെ മര്യാദ കണ്ടിട്ട് മറ്റേയാൾ മാനസാന്തരപ്പെടാൻ ഒരു സാധ്യതയുണ്ട്. അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെടും എന്നാണല്ലോ വചനം പറയുന്നത്. മര്യാദക്കാരുടെ മുന്നിൽ മൂന്ന് വഴി എന്നാണെങ്കിൽ മര്യാദയില്ലാത്തവരുടെ മുന്നിൽ മൂന്ന് വഴി പോയിട്ട് ഒരു വഴിയുമില്ലാതെ വഴിമുട്ടിയ അവസ്ഥയായിരിക്കും. രണ്ടുപേരും മര്യാദക്കാരല്ലെങ്കിൽ ആരും വഴിമാറില്ല. അപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയും കാണില്ല. രണ്ടുപേരും പെരുവഴിയിൽ ആകും. വിവാഹകൂദാശയിൽ ദൈവത്തിൻ്റെ അഭിഷിക്തൻ നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിക്കും. എന്താണ് അതിൻ്റെ അർത്ഥമെന്നറിയാമോ മക്കളെ? അവൻ്റെ കയ്യിൽ, അതായത് ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങളുടെ കൈ ചേർത്ത് വെച്ച് ദൈവം പറയുന്ന വഴിയിൽ നിങ്ങൾ നടക്കണം. അനുഗ്രഹമാകും നിങ്ങളുടെ ജീവിതയാത്ര നിശ്ചയം. ദൈവം അനുഗ്രഹിക്കട്ടെ.